ഇൻക്യുബേറ്റർ സംവിധാനം എനിക്ക് വേണ്ടെന്ന് വെച്ച്.
കാര്യം എന്താ?
കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് തനി നാടനായിട്ടാണ് ഞാൻ ഈ കോഴികളെ വളർത്തുന്നത്.
ശരി
എൻ്റെ ഇതിനകത്ത് ഇതിൽ ഒരെണ്ണം പോലും ബ്രീഡില്ല.
ശരി, അതായത് ക്രോസ് ആയിട്ട് വരുന്നു.
ബ്രീഡ് ക്രോസനായിട്ട് ഒരൊറ്റ കോഴിയില്ല.
ഓക്കെ,
അങ്ങനെ ഒരു കോഴി ഉണ്ടെന്ന് ആരെങ്കിലും ഇതിനെ കണ്ടുവച്ച് തെളിയിക്കാമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ കോഴികളെ മൊത്തം അവർക്ക് ചുമ്മാ കൊടുക്കും, ഫ്രീ ആയിട്ട് കൊടുക്കാം, തീർച്ചയായിട്ടും ഉറപ്പാ.
ആ മൊത്തം ഫ്രീ ആയിട്ട് കൊടുത്തേക്കാം കൊടുത്തേക്കാം. അത് അത്രയ്ക്ക് ഉറപ്പാണ് ഉറപ്പാണ്.
ചിലർ ഈ കോഴിയെ മേടിക്കാത്തവർ അങ്ങും ഇങ്ങുമൊക്കെ ഈ കച്ചവടത്തിനായിട്ടിരിക്കുന്ന കുറെ പേരുണ്ട്.
ഓ ശരി,
അവിടെ താമസിക്കേണ്ട അതിനകത്ത് ഇതുണ്ട്, കമന്റ് കയറ്റുന്നുണ്ട്.
കമന്റ് കയറിയിട്ടുണ്ട്. ഓ ശരി, ഓക്കെ, ഒന്നുമില്ല.
അതെനിക്കറിയാം, എനിക്കതുകൊണ്ട് വിഷയമൊന്നുമില്ല.
ഓക്കെ ഓക്കെ.
കമന്റ് കയറ്റുന്ന ഒരു കയറ്റിക്കോട്ടെ, എനിക്കൊരു വിഷയമില്ല.
അപ്പൊ ആ ഒരു കാര്യം, അതായത് നമ്മുടെ ഉള്ള കോഴിയില് ഒറ്റ ഒരെണ്ണം പോലും ക്രോസ് ആയിട്ടില്ല.
ആ ആ ക്രോസായിട്ട് ഒരു കോഴിയില്ല.
ഇല്ല. അത് ആരെങ്കിലും തെളിയിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ കോഴികളെ മൊത്തം കൊണ്ടോ സ്വന്തമാക്കാം സ്വന്തമാക്കാം.
തെളിയിക്കുകയാണെങ്കിൽ സ്വന്തമാക്കാം, സ്വന്തമാക്കാം, തെളിയിക്കണം.
തെളിയിക്കണം, പക്ഷെ തെളിയിക്കണം അല്ലെ?
ആ
പന്ത്രണ്ട് വർഷമായിട്ട് നമ്മുടെ നാട്ടിലുള്ള കോഴി കർഷകർക്ക് തനി നാടൻ കോഴിക്കുഞ്ഞുങ്ങളെ നൽകുന്ന നമ്മുടെ തോമസ് ചായൻ, നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ പന്തളത്തുള്ള തോമസ് ചായൻ്റെ ഫാമിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പം ഈ ഒരു സമയത്ത് ധാരാളം ആൾക്കാർ നാടൻ കോഴികളെ കർഷകരായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഇത്രയും കാലം സ്ഥിരമായിട്ട് നല്ല ക്വാളിറ്റിയുള്ള ഒറിജിനൽ, അതായത് നമ്മുടെ ഒറിജിനൽ തന്നെ എടുത്ത് പറയാൻ തനിനാടൻ കോഴിക്കുഞ്ഞുങ്ങളെ ക്രോസോ കാര്യങ്ങളൊന്നുമല്ല ചെയ്യുന്നവർ വളരെ കുറവാണ്. അതിലൊരാളാണ് നമ്മുടെ തോമസ് ചായൻ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പല വെറൈറ്റിയുള്ള നാടൻ കോഴികളെ നമുക്ക് കാണാൻ കഴിയും. ഇന്ന് ഈ ഒരു വീഡിയോക്കകത്ത് അഞ്ച് വെറൈറ്റി കാണിക്കുന്നുണ്ട്. പുള്ളിക്കോഴി, കാപ്പിരിക്കോഴി, അതുപോലെ തന്നെ നേക്കഡ് നെക്ക്, അങ്ങനെ കുറേ വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം കുഞ്ഞുങ്ങളുണ്ട്, അതുപോലെ തന്നെ വലിയ കോഴികളുണ്ട്. ഇവിടുന്ന് കുഞ്ഞുങ്ങളെ മാത്രമാണ് കൊടുക്കുന്നത്. പിന്നെ എപ്പോഴും ഇവിടെ കുഞ്ഞുങ്ങൾ ഇല്ലാത്തതിൻ്റെ കാര്യം എന്ന് പറയുമ്പോൾ ഇവർ കോഴിമുട്ട ഒന്നും വെളിയിൽ നിന്ന് വാങ്ങിച്ചിട്ട് ഇൻക്യുബേറ്റർ വഴി വിരിയിപ്പിച്ചെടുക്കുന്നതല്ല. ഇവിടെ ഉണ്ടാവുന്ന കോഴിമുട്ട ഇവർ അടയിരുത്തി വിരിയിപ്പിച്ചെടുക്കുന്ന കോഴിക്കുഞ്ഞുങ്ങളാണ്. അപ്പോൾ അതുകൊണ്ടാണ് എപ്പോഴും ഇവിടെ കോഴിക്കുഞ്ഞുങ്ങളില്ലാത്തത്. എന്നാലും പന്ത്രണ്ട് വർഷമായിട്ട് നല്ല തനിനാടൻ കോഴിക്കുഞ്ഞുങ്ങളെ കൊടുക്കുന്ന ഒരു കർഷകനാണ് നമ്മുടെ തോമസ് ചാൻ. അപ്പോൾ ഈ പ്രാവശ്യം ഇവിടെയുള്ള കോഴികളെയും അതുപോലെ തന്നെ ബാക്കിയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഒന്ന് നമുക്ക് കാണാം. നമ്മുടെ കോഴിക്കോടിനകത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് അല്ലേ?
ആണ്.
ഓക്കെ, ഇത് എത്രയായിട്ട്, നാലായിട്ട് അഞ്ചായിട്ട് എത്ര പാർട്ടീഷൻ ചെയ്ത്
അഞ്ച് അഞ്ചായിട്ട് പാർട്ട്നേഷൻ ചെയ്തേക്കുക, അഞ്ചെണ്ണമായിട്ട്.
ചെയ്തിട്ടുണ്ട്? അപ്പൊ ഈ ഒരു സെക്ഷൻ എന്തിന്റെയാണ് ഇത്?
ഇത് എല്ലാ സെക്ഷനിലകത്തും എല്ലാം കയറും, അതേ ഉള്ളൂ.
ഓ ശരി, ഓക്കെ.
പിന്നെ അതിനകത്ത് കാപ്പിരി കൂടുതൽ ഇതിനകത്താണ് കിടക്കുന്നത്.
ആ കാപ്പിരിയെ മാത്രം സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്.
സെപ്പറേറ്റ് ആയിട്ടൊന്നുമില്ല, കുറെ കൂടുതൽ അതിനകത്താണ് കിടക്കുന്നത്.
ആ കൂടുതലിട്ടേക്കുന്നത്.
കാരണം അതിൻ്റെ മുട്ട കൂടുതൽ എടുക്കേണ്ട വഴിക്ക് അതിനകത്താണ് കൂടുതൽ ഇട്ടേക്കുന്നത്.
ശരി, ആ ഓക്കെ. കാപ്പിരിക്കാണോ കൂടുതൽ ആവശ്യക്കാർ വരുന്നത്?
ആ ഇപ്പൊ കാപ്പിരിക്കാ ട്രെൻഡ്.
ട്രെൻഡ് അല്ലേ, ഓരോ തവണ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയല്ലേ?
ആ നമുക്കങ്ങനെ ട്രെൻഡായിട്ടൊന്നുമില്ല.
ആ
ഞാൻ ഈ കോഴികളെ വളർത്തുന്നത് എൻ്റെ ഒരു ഇഷ്ടമായിട്ടാണ്.
അതെ, ആ
അതിപ്പോ നമ്മൾ ഒരു കോഴിയുടെ കീഴിൽ ഇറങ്ങുന്നതോ രണ്ട് കോഴിയുടെ കീഴിൽ ഇറങ്ങുന്നതോ നമ്മൾ കൊടുക്കും.
ആ ആ ആ
കാപ്പിരിയെ മാത്രം അങ്ങനെ തിരിഞ്ഞ് നമ്മൾ ആർക്കും കൊടുക്കാറില്ല.
കൊടുക്കാറില്ല.
ആ എന്നോട് ഒരുപാട് പേര് ചോദിക്കും, നമ്മൾ ഒരു കോഴിയുടെ കീഴിലോ രണ്ട് കോഴിയുടെ കീഴിലോ ഇറങ്ങുന്ന കുഞ്ഞുങ്ങളെ ഒരാൾക്ക് കൊടുക്കും.
ആ ഹാ ശരി, ആ ഹാ
അതല്ലാതെ ഒരെണ്ണത്തിന് തിരിഞ്ഞു കൊടുക്കുന്ന പരിപാടിയില്ല, തിരിഞ്ഞു കൊടുക്കുന്ന പരിപാടിയില്ല.
പരിപാടിയില്ല പരിപാടിയില്ല. ശരി, ആ ഹാ.
ആ
അപ്പൊ നമുക്ക് ഈ ശരിക്കും പറഞ്ഞാൽ ഇവിടെ പന്ത്രണ്ട് വർഷമായിട്ട് നിങ്ങൾ ഈ ഒരു മേഖലയിലുണ്ട്. എന്നിട്ട് പോലും നമുക്ക് എപ്പോഴും ഇവിടെ കോഴിക്കുഞ്ഞുങ്ങളെ കാണത്തില്ല.
കാണ കാണുന്ന പറഞ്ഞാൽ ഈ അടവച്ചിറക്കുന്ന രണ്ട് കോഴിയുടെ കുഞ്ഞിനെയല്ല ഒരാൾ ചോദിക്കുന്നു, അത് നമ്മൾ അവരൊക്കെ കൊടുക്കുന്നു.
അതെ അതെ അതെ, ഓക്കെ,
അത് നമ്മൾ ഇതിന്റെ തീറ്റയ്ക്ക് വേണ്ടി മാത്രമാണ് കുഞ്ഞുങ്ങളെ വിൽക്കുന്നത്.
കൊടുക്കുന്നത്. ഓക്കെ
ഇടുന്ന മുട്ട മൊത്തം അടവയ്ക്കാൻ കൊള്ളരുത്.
ഓക്കെ, ആ ആ ഓ ശരി,
ചെറിയ മുട്ട കാണും, ഭാരം കുറഞ്ഞ മുട്ട കാണും, അങ്ങനെ പല ഇതുണ്ട്. കന്നി മുട്ട കാണും.
ഓക്കെ,
അതൊന്നും എടുത്ത് അട വെക്കാനൊക്കത്തില്ല.
ശരി. കാരണം അച്ചായൻ ഇത്രയും വർഷമായിട്ട് ഒരു ഇൻക്യുബേറ്ററിന്റെ സഹായവും ഇല്ലാതെ ഇവിടെ വിരിയിപ്പിക്കുന്നത്.
ആ ആ
അത് നമ്മുടെ ഇവിടെ ഉണ്ടാവുന്ന മുട്ട മാത്രം.
മുട്ട മാത്രമേ ഉള്ളൂ.
അതെ, എടുക്കത്തില്ല, കൊടുക്കത്തുമില്ല.
ഞാൻ പുറത്തൊന്നും മുട്ട എടുക്കത്തില്ല, പുറത്തോട്ട് മുട്ട കൊടുക്കത്തുമില്ല. ഈ പുറത്തുനിന്നുള്ള കുറെ ആൾക്കാർ ഇത് തോമസ് ചേട്ടന്റെ കോഴിയാണെന്നും പറഞ്ഞ് ചെയ്യുന്നുണ്ട്.
അങ്ങനെ ചെയ്യുന്നുണ്ടോ? ഓ ശരി.
ഏഹ് അങ്ങനെയും ചിലർ രണ്ടു മൂന്ന് ഈ അടുത്ത സമയത്ത് വരുന്നു.
ആ
ഈ കോഴിയുടെ ഒന്നും പിന്നെ ക്രോസ് കോഴിക്കെല്ലാം കാല് പൂടെ അങ്ങനെയൊക്കെയുള്ള ഇതുണ്ട്.
ആ ആ ആ വരും. ആ
ഈ ഇത്രയും കോഴികൾക്കകത്തിൽ ഒരു കോഴിക്ക് ക്രോസ് ബീഡിങ് ഏതെങ്കിലും ഒരെണ്ണമെന്ന് ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ?
ഉം
നിങ്ങൾ തന്നെ ഇത് കാണുന്നില്ലേ?
അതെ, നമ്മൾ എത്ര നാളായിട്ട് കാണുന്നത്.
ഏഹ് എത്ര കാണുന്നുണ്ടല്ലോ.
അതെ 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 അതെ.
ഇതിൽ ഒന്നിനും ഇതില്ല.
ഉം
നമുക്കിത് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് കച്ചവടമല്ല ലക്ഷ്യം, കച്ചവടമല്ല ലക്ഷ്യം.
അതെ. ഉം നിങ്ങക്ക് അച്ഛനിപ്പം അതിന്റെ ഒരു കച്ചവടത്തിന് ആവശ്യമില്ല അല്ലേ?
അല്ല, കച്ചവടം ആണോ പുള്ളിയുടെ ചെലവൂടെ ഇതുകൊണ്ട് നടന്നു പോകും, ഇതുകൊണ്ട് നടന്നു പോകും.
ഇവിടെ ഒരു ഒരു പണിക്കാരനുണ്ട് ഇവിടെ, പുള്ളിക്കാരന്റെ ആ നടന്നു പോണം. ഓ ശരി. ആ പുള്ളിയുടെ ഫാമിലി അപ്പൊ ഇത് ഡിപ്പെൻഡ് ചെയ്താ നിൽക്കുന്നത് നിൽക്കുന്നത് ഓക്കെ.
ഏഹ് ഈ കുഞ്ഞുങ്ങൾ ഡിപ്പെൻഡ് ചെയ്താണ് ഇവിടെ നിൽക്കുന്നത്. അപ്പൊ ആ പുള്ളിയുടെ ചെലവും നടന്നു പോകും, ഞങ്ങളുടെ പിന്നെ ഈ പിന്നെ ഈ കോഴിയുടെ മൊത്തം ചെലവും നടന്നു പോകും.
ആ ചെലവ് നടന്നു. പിന്നെ നമുക്ക് എപ്പോഴും ഒരു എൻഗേജ് ആയിട്ട് ഇങ്ങനെ ഇരിക്കുക അല്ലേ?
ആണോ? എങ്ങനെയാണ് മക്കളൊക്കെ പുറത്തുണ്ട്, അവര് ഞങ്ങൾക്ക് ചെലവിന് ഉള്ള പൈസ ആവശ്യം പോലെ തരും.
തന്നോളൂ. പിന്നെ ഈ പ്രായമാകുമ്പോ നമുക്ക് വെറുതെ ഇരുന്ന് ഇതാ.
പിന്നെ വെറുതെ ഇരിക്കാനുള്ള ഒരു മൂട് കുറവ് തന്നെയല്ല, നമുക്ക് രാവിലെ ഒരു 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 ഇതാണ് രാവിലെ എണീച്ച് കോഴിയെ അഴിച്ചു വിടുക, കുറേ നേരം അതുങ്ങളെ നോക്കുക ഒക്കെ ചെയ്യുന്ന നമുക്കൊരു സന്തോഷമാണ്, മനസ്സിനൊരു സന്തോഷമാണ്.
ആ ആ ഓക്കെ ഓക്കെ. സന്തോഷം സന്തോഷം. പിന്നെ നമ്മൾ വെറുതെ ഇരുന്ന് എത്ര നേരം ഇരിക്കും ഇരിക്കും
വെറുതെ കുത്തിപ്പിടിച്ചിരുന്ന് ടി വി കണ്ടോണ്ടിരുന്ന് കഴിഞ്ഞാൽ എത്ര നേരം ഇരിക്കുക. അതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇതിനെ വളർത്തുന്നത് വളർത്തുന്നത്.
വളർത്തുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ്.
അതുപോലെ തന്നെ നല്ല സൂപ്പറായിട്ടുള്ള നാടൻ മുട്ട, നാടൻ മുട്ട ഇതായിട്ട് ചതഞ്ഞ് പറിച്ച് ഇതിനെ ഞാൻ രാവിലെ അങ്ങ് അഴിച്ചു വിടും.
ആ ഓ ശരി,
രാവിലെ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ വൈകിട്ട് ഒരു അഞ്ചു മണിയാകുമ്പോഴേ കയറത്തുള്ളൂ.
ഓ ശരി,
മഴയാണെങ്കിൽ സ്വന്തമായിട്ട് തന്നെ ഇത് വന്ന് കയറിക്കുള്ളൂ.
ഓക്കെ. ആ ആ അതായത് നമ്മൾ അഴിച്ചു വിട്ട് വളർത്തിയെടുക്കുന്നത്.
അഴിച്ചു വിട്ടാൽ ഞാൻ വളർത്തുന്നത്.
ഓക്കെ,
അഴിച്ചു വിടാൻ സൗകര്യമില്ലാത്തവർക്ക് കൂട്ടിനകത്തിട്ടും വളർത്താം.
വളർത്താം.
ആ
ഓ ശരി. അപ്പൊ നമ്മളിപ്പോ അഴിച്ചു വിടും, നമ്മുടെ ഇവിടുത്തെ ഒരു തീറ്റയൊക്കെ എങ്ങനെ എന്തുവാ അച്ഛൻ?
ഞാൻ ഗോതമ്പ്, അരിയ്, നെല്ല്, പിന്നെ ചോളത്തിന്റെ നുറുക്ക്, പിന്നെ പച്ചപ്പച്ച ഇഷ്ടം പോലെ അരിഞ്ഞു കൊടുക്കണ്ട, ചുമ്മാ അത് പറിച്ചിട്ട് കൊടുത്താൽ മതി.
ആ ഓക്കെ. ആ ആ ശരി. ആ അരിഞ്ഞു കൊടുക്കും, കൊടുക്കണ്ട, പറമ്പിലുണ്ട്. ആ
പറമ്പിൽ നിന്ന് അപ്പുറത്തെ പറമ്പിൽ നിന്ന് പറിച്ചിട്ട് കൊടുത്താൽ മതി.
ശരി. ആ ഹാ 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 അപ്പൊ അത് നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പാക്കറ്റ് തീറ്റകളൊന്നും തന്നെ നമ്മൾ കൊടുക്കും.
അത് ഇഷ്ടം പോലെ കൊത്തി തിന്നോളൂ. ഒരു പാക്കറ്റ് തീറ്റ ഞാൻ കൊടുക്കത്തില്ല.
അത് കൊടുത്ത് അതിന്റെ ഗുണം പോവോ?
ഗുണം ഗുണമല്ല, ഇത്രയും തന്നെ ഇതിനകത്ത് നിന്ന് ആ സ്മെല്ലുണ്ടോ?
ആ അതെ, അതാണ്.
ഇപ്പൊ ഇത് സ്മെല്ലില്ലല്ലോ വീഡിയോ എടുക്കുന്നത്, ഒരു സ്മെല്ലെങ്കിലും ഉണ്ടോ?
അതെ, നമ്മള് കോഴിക്കൂട്ടിനകത്ത് നിന്നിട്ടായി വീഡിയോ എടുക്കുന്നത് അല്ലേ? എടുക്കുന്നത്. അതെ, അതാണ്.
ഏഹ് അതുപോലെ തന്നെ മെയിനായിട്ട് ഇത് വൃത്തിയായിട്ട് സൂക്ഷിക്കുക.
ആ
അതാണ് ഇത്രയും നാളായിട്ട് ഞാനിത് വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നതുകൊണ്ടാണ് ഇതിനെ കൊണ്ടു നടക്കാൻ പറ്റുന്നത്.
അതെ അതെ. ആ അതും ഞാൻ വന്നപ്പോ തന്നെ അച്ഛനോട് ചോദിച്ചു, അച്ഛൻ എന്തോ പുതിയ അറക്കപ്പൊടിയാണോ ചോദിച്ചു അല്ലേ?
അത് പതിനഞ്ചാം ദിവസം പതിനഞ്ചാം ദിവസം ഞാൻ അർക്കപ്പൊടി മാറും.
അറക്കപ്പൊടി മാറ്റും.
ആ അതിന് വലിയ ചെലവില്ല.
അതെ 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 അതെ
ഇതൊരു ചാക്കിന് മുപ്പത് രൂപയേ ഉള്ളൂ. പിന്നെ നമ്മൾ കൊണ്ടുവരുന്നതും വാരിക്കുന്നതും ഒക്കെ ആയിട്ടുള്ള ചെലവുണ്ട്.
അതേ ഉള്ളു. ഓക്കെ ഓക്കെ.
അത് പുള്ളിയും കൂടെ കൂടി ഇത് എടുക്കും
അപ്പൊ അത് നമ്മൾ നിൽക്കുന്ന അച്ഛന്റെ കോഴി കൂടിനകത്താണ്. അപ്പൊ കോഴി കൂടിനകത്ത് നമുക്ക് ഇത്രയും വൃത്തിയായിട്ട് അല്ലെ സ്മെല്ല് സഹിച്ച് അല്ലെ, സ്മെല്ലില്ലാത്തതുകൊണ്ട് മാത്രമാണ് നമ്മളിവിടെ നിൽക്കാൻ പറ്റുന്നത്.
കൂടിന്. ആണ് തീർച്ചയായിട്ടും.
അപ്പൊ നമ്മൾ ആദ്യത്തെ കൂടിനകത്തെ കുറച്ച് കാര്യങ്ങൾ കണ്ടു. ഇനി അപ്പുറത്തെ കൂടിനകത്തോട്ട് നിൽക്കാം അച്ഛൻ.
ആ ഓക്കെ.
അച്ഛൻ നമ്മളെ അടുത്ത കൂടിനകത്തോട്ട് കയറി അല്ലേ?
ആണോ?
അപ്പൊ ഇതിനകത്ത് നിൽക്കുന്ന വെറൈറ്റി ഇതല്ലേ ഏതാ?
ഇതെല്ലാം ഇതെല്ലാം ഈ പുള്ളിക്കോഴിയിൽ നാടൻ ഇതേ ഉള്ളൂ.
ആ ആ ശരി.
അതിനകത്ത് പല പിന്നെ നിറങ്ങളുണ്ടെന്നേ ഉള്ളൂ.
ആ
ബ്ലാക്ക് ആൻഡ് വൈറ്റ്, റെഡ് ആൻഡ് വൈറ്റ്, പിന്നെ ചാമ്പപ്പുള്ളി, പിന്നെ അതുപോലെ തന്നെ അങ്ങനെ പല ഇതാ നിൽക്കുന്നത് ചാരപ്പുള്ളി, അങ്ങനെയൊക്കെയുള്ള ഇത് ഉണ്ടെന്നേ ഉള്ളൂ.
ഓ ശരി. ആ ആ ഹാ ഹാ ഓക്കെ. ആ ഓ ശരി. ആ ഹാ ഓക്കെ. ആ ഹാ ഇതെല്ലാം മുട്ടയിടുന്ന ആ
മുട്ടയിടുന്നത് ആ ഈ റാക്കിനകത്ത് കയറി മുട്ട, നമ്മൾ മുട്ടയിടാൻ ആരെയും പ്രചരി ഇത് വേണ്ട, അതിനകത്ത് കയറി അത് മുട്ടയിട്ടോളൂ.
ഓക്കെ. അതുകൊണ്ട് അതിനകത്ത് മുട്ടയിട്ട കുറേ എണ്ണം ഇരിപ്പുണ്ട്, മുട്ട ഇട്ടോണ്ടിരിക്കില്ലേ?
ആ മുട്ട ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഏഹ് മുട്ട ഇട്ടുകൊണ്ട് ഇരുന്ന് വെച്ച് മുട്ട ഇറങ്ങിപ്പോവും.
ആ ഹാ ഹാ ആ ഹാ
വൈകിട്ട് ഇത് കളക്ട് ചെയ്ത് നമ്മൾ അന്നന്ന് കളക്ട് ചെയ്യണം, അല്ലെങ്കിൽ പല പ്രാവശ്യമായിട്ട് കുഞ്ഞുങ്ങൾ ഇറങ്ങും.
ആ ഓക്കെ. ആ ഹാ ശരി. ഓ ശരി. ആ
ഒരു ദിവസത്തെ മുമ്പിൽ കൂട്ടിയുള്ള കുഞ്ഞുങ്ങൾ ഇറങ്ങും.
ഓക്കെ. ആ ആ ഓക്കെ, അത് കറക്റ്റായിട്ട് എഴുതി വെക്കും അല്ലേ?
അതുകൊണ്ട് അന്നന്നത്തെ മുട്ട അന്നന്ന് തന്നെ കളക്ട് ഇതിനകത്ത് നിന്നിട്ട് എഴുതി വെക്കും, എഴുതി വെക്കും,
എഴുതി വെക്കും. ഓക്കെ, അപ്പൊ നമ്മുടെ കൂടിനകത്തെ നമ്മുടെ മുട്ട ഇടാൻ വേണ്ടിയുള്ള സംവിധാനമാണ് ഇതുപോലെ. എല്ലാ കൂടിനകത്തും നമ്മൾ ഇതുപോലെ തന്നെ പെട്ടി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്.
വെട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനകത്ത് ശകലം കച്ചി ഇട്ട് വെച്ചാൽ മതി, അതിനകത്ത് കയറി ഇരുന്ന് മുട്ട ഇട്ടോളൂ.
ഓ കച്ചി ഇട്ട് കൊടുത്ത് മുട്ട ഇട്ടുള്ളൂ അല്ലേ?
ആ
പിന്നെ അതുപോലെ തന്നെ വെച്ചാൽ നമുക്കിവിടെ കമ്പ് ഇങ്ങനെ വെച്ചേക്കുന്ന ഇത്
കമ്പി രാത്രി കാലങ്ങളിൽ ഈ കമ്പിലാണ് ഇത് കയറിയിരിക്കുന്നത്.
കയറിയിരിക്കുന്ന അവർക്കതാണ് ഇഷ്ടം.
കമ്പി ഇരിക്കാന്ന് ആ തലത്ത് നിന്ന് ഇതിന്റെ കാശ് സ്മെല്ലൊന്നും അടിക്കാതെ ഇതേ കയറി നിന്നാൽ യാതൊരു സ്മെല്ലും അടിക്കത്തില്ല.
ഓ ശരി. ഓക്കെ. ഓ ശരി.
അതുകൊണ്ടാണ് ഇങ്ങനെ കമ്പ് എല്ലായിടത്തും വെച്ചിട്ട്.
ആ
തന്നെയല്ല കോഴിയൊക്കെ, നാടൻ കോഴിയൊക്കെ ഈ കയറി പറന്ന് കയറി ഇരുന്ന് ഇരിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ളത്.
ആ ഹാ അവർക്ക് സന്തോഷം സന്തോഷം.
ആ തീറ്റ വെച്ച് കൊടുക്കും.
ഓക്കെ, തവയില നമ്മൾ തീറ്റയും വെച്ച് കൊടുക്കും അല്ലേ? വെച്ച് കൊടുക്കും. ഓ
തീറ്റ പകവജോളം ഇപ്പൊ ഇന്ന് രാവിലെ കൊടുത്തന്നേ ഉള്ളൂ.
ഓ ശരി.
പകവജോളം ഇതിനകത്തുള്ള തീറ്റയുള്ളൂ, കൂട്ടിനകത്ത് തീറ്റ വെച്ച് കൊടുക്കത്തില്ല, ഇല്ല, വെളിയില്ല.
കൊടുക്കത്തില്ല, നമ്മൾ വെളിയിലല്ലേ?
പിന്നെ ഞാൻ നിങ്ങൾ കണ്ടു എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ മാത്രമേ കൂട്ടിനകത്ത് തീറ്റ വെച്ച് കൊടുത്തിട്ട് പോകത്തുള്ളൂ.
ഓ ശരി. ആ തീറ്റ വെച്ച് കൊടുക്കും അല്ലേ?
ആ പോകത്തുള്ളൂ.
ഓ ശരി അച്ഛാ. Okay okay.
ആ.